നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ലക്ഷ്യമിട്ട് കേരളത്തിലെ Congress എംപിമാർ രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി നേതാക്കൾ AICC അംഗീകാരത്തിനായി ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കോന്നിയിൽ താൻ മത്സരിക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കട്ടെ എന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം എംപിമാരുടെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. ദില്ലിയിൽ കാര്യമായി ഒന്നും ചെയ്യാനില്ല, അധികാരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ പദവികളും ഒന്നും തന്നെ ഇല്ല. അതിനാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് കേരളത്തിലെ പല Congress എംപിമാരുടെയും മോഹം തന്നെ. UDF കൺവീനറും ആറ്റിങ്ങൽ എംപിയുമായ അടൂർ പ്രകാശ്, മാവേലിക്കര MP Kodikunnil Suresh, Pathanamthitta MP Anto Antony, Chalakudy MP Benny Behanan, Kozhikode MP MK Raghavan, Kasaragod MP Rajmohan Unnithan, Kannur MP K Sudhakaran എന്നിവരാണ് ദില്ലിയിൽ നിന്ന് കേരളത്തിലേക്ക് തട്ടകം മാറ്റാൻ ആഗ്രഹിക്കുന്ന പ്രധാന നേതാക്കൾ. AICCക്ക് അനഭിമിതനാണ് എങ്കിലും ശശി തരൂരിനും സംസ്ഥാന രാഷ്ട്രീയത്തിൽ താല്പര്യം ധാരാളമാണ്. ഇവരിൽ പലരും AICC അനുമതിക്കായി ശ്രമം തുടങ്ങി എന്നുള്ളത് തന്നെയാണ് സൂചന. കോന്നി വിട്ട് ആറ്റിങ്ങൽ MP ആയ അടൂർ പ്രകാശിന് കൂടുതൽ താല്പര്യം നിയമസഭയാണ്. അദ്ദേഹം തന്നെ പലതവണ ഇത് പരോക്ഷമായി പ്രകടിപ്പിച്ചിട്ടുള്ള കാര്യവുമാണ്. അതേസമയം തെരഞ്ഞെടുപ്പിൽ ആര് നയിക്കുമെന്നുള്ള തർക്കത്തിനിടയിൽ എംപിമാരുടെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ് VD Satheesan. ഇത്തരമൊരു ചർച്ചയോട് സതീശന് യോജിപ്പേയില്ല. നിലവിൽ സ്ഥാനാർത്ഥി കുപ്പായം തയ്പ്പിച്ച് കാത്തിരിക്കുന്നത് ഒരു നിര നേതാക്കളാണ്. ഇതിനു പുറമെയാണ് എംപിമാർ കൂടി ഇങ്ങനെ എത്തുന്നത്. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ സ്ഥാനാർത്ഥി മോഹങ്ങളുടെ തർക്കം കോൺഗ്രസിൽ രൂക്ഷമാകാൻ തന്നെയാണ് സാധ്യത. നിയമസഭയിലേക്ക് മത്സരിക്കാൻ നീക്കവുമായി shafiparambil MP രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ്ടും പാലക്കാട് നിന്ന് മത്സരിക്കാനാണ് ലക്ഷ്യമിടുന്നത് തന്നെ. UDFന് ഭരണം കിട്ടുകയാണ് എങ്കിൽ മന്ത്രിസ്ഥാനം ലക്ഷ്യമിട്ട് തന്നെയാണ് ഷാഫിയുടെ ഈ നീക്കവും. ഷാഫിയുടെ നേതൃത്വത്തിൽ പാലക്കാട് രഹസ്യ യോഗവും ചേർന്നിട്ടുണ്ടായിരുന്നു. പാലക്കാട്ടെ ഷാഫി അനുകൂലികൾ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. KPCC general secretary C Chandran, Rahul Mamkootathil MLA, ADCC general സെക്രട്ടറിമാർ, യൂത്ത് Congress KSU ഭാരവാഹികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സി ചന്ദ്രനെ DCC പ്രസിഡന്റാക്കാൻ ഷാഫി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. DCC president PV Rajesh ആയിരിക്കണം എന്നുള്ളതായിരുന്നു VK Sreekandan MPയുടെ ആവശ്യവും. എന്ത് തന്നെയാണെങ്കിലും അടുത്ത election വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിൽ തമ്മിൽ തല്ല് രൂക്ഷമാവും എന്നുള്ളത് തീർച്ചയായിരിക്കുകയാണ്.